Hi, welcome to my channel V K vlog. നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ സ്റ്റോർ ചെയ്യുന്നത് കുപ്പിയിലാണ് കേട്ടോ. കുപ്പിയിലിട്ടിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യണേ. നമുക്ക് വീഡിയോ കൂടെ പോവാം. നമുക്ക് ഈ രണ്ട് നാളികേരം കൊണ്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് പൊട്ടിച്ചുകൊണ്ടുവരാം. നമ്മുടെ രണ്ട് തേങ്ങ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെക്കാം. രണ്ട് തേങ്ങ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് തേങ്ങ ഉണ്ടല്ലോ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായേ. ഇത് നമുക്കേ അടുപ്പത്ത് ഇതും വെച്ചിട്ട് നമുക്കൊന്ന് കത്തിച്ച് കൊടുത്ത് നോക്കിയാലോ. ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, എനിക്കറിയില്ല എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, സക്സസ് ആവുമോ എന്നുള്ളത്. നമുക്ക് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഈ തേങ്ങ എടുക്കുകയാണ് കേട്ടോ.
മൂടി കഴിഞ്ഞിട്ടുണ്ട്, പേടിക്കണ്ട, നമുക്കത് വിട്ടെടുക്കാം.
നമ്മളപ്പോൾ ഇത് മൂന്നും ഗ്യാസുമേയും ഇത് ഒരെണ്ണം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തോ. നമുക്കപ്പോൾ അതൊന്ന് നോക്കിയാലോ അല്ലേ, ഏത് ഏതാ വേഗം വിടണേന്ന് നോക്കിയാലോ. ആദ്യം ഗ്യാസിൽ അല്ല ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചത് ഞാൻ ഇതുകൊണ്ടാണ് കേട്ടോ കുട്ടമ്മണ സരിക്കൂടെ. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് ഫ്രിഡ്ജിൽ എടുത്ത തേങ്ങ വെച്ചതാണ് കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് കിട്ടണം കേട്ടോ. അതാ ഇനി ഇത്രയും കൂടി ഉള്ളു എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കിട്ടണുണ്ട് കേട്ടോ എടുക്കാനായിട്ട്. നമുക്കിനി മറ്റും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഫുള്ള് എടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി അടുപ്പത്ത് വെച്ചതാണ് എടുക്കാൻ നോക്കാൻ നോക്കണേ. അപ്പോൾ നമുക്ക് ഏതാ ഏറ്റവും പെട്ടെന്ന് എടുക്കാൻ പറ്റണേ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് മെത്തേഡിലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രീസറിൽ വെച്ചതും ഇത് അടുപ്പത്ത് വെച്ചതും. എനിക്ക് കൂടുതൽ എളുപ്പം തോന്നിയത് ഇതാണ് കേട്ടോ, ഫ്രീസറിൽ വെച്ചതാണ്. ഇത് ബുദ്ധിമുട്ടുണ്ട് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഏതാ യൂസ്ഫുൾ എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. ഇനി ഇതിൻ്റെ ഈ ഷെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾക്ക് എന്താ പറയുക റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാം. തേങ്ങയുടെ ഷെല്ലൊക്കെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. കത്തിച്ച് തന്നെ റിമൂവ് ചെയ്യണേ, റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ തോലി ഇതിൻ്റെ തോലി നമുക്ക് റിമൂവ് ചെയ്യാം. അതിനായിട്ട് ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഇനി കത്തിയുടെ ഈ ഭാഗമുണ്ടോ ഇത് വെച്ചിട്ട് ഇതുമ്മേ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കളഞ്ഞെടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാത്തിനെയും കളഞ്ഞെടുത്ത് തരാം. നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കളയേണ്ടത്. അതുപോലെ എല്ലാത്തിനെയും കളഞ്ഞെടുക്കണം. നമ്മൾ നാല് തേങ്ങയും എടുത്തു കഴിഞ്ഞു. നമുക്ക് ഏറ്റവും സുഖം ഫ്രീസറിലെടുത്ത തേങ്ങയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ നമ്മൾ മിക്സിയിൽ ജാറിൽ തന്നെ പൊടിച്ചെടുക്കണം. തേങ്ങ കൊത്ത് നമുക്ക് മുഴുവൻ നമ്മുടെ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങ കഷ്ണങ്ങൾ മുഴുവൻ മിക്സിയിൽ ജാറിലേക്ക് ഇടണേ. പകുതി ഭാഗം മാത്രമേ എടുത്തുള്ളൂ. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. അപ്പോൾ അത് അതെല്ലാം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നെ ഒന്ന് നമുക്ക് ചൂട് കയറ്റുന്ന നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിഞ്ഞെടുത്ത് പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്യാം. നമ്മളിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് വെള്ളത്തിലെ അംശമൊക്കെ പോകണം കേട്ടോ. ചുമക്ക് വറുക്കുക കേട്ടോ.
ചുമക്കല്ല, ചുമപ്പല്ല ഇതിൻ്റെ കളറ്, വെള്ളയിലെല്ലാം നിൽക്കാൻ വേണം. എന്നാ വെച്ചാൽ കളറ് മാറരുത്, അതുപോലെ നമുക്ക് വറുത്തെടുക്കണം. നമുക്ക് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും കേട്ടോ. പുണ്ടി ഉണ്ടാക്കാം, തേങ്ങാപ്പീന ഉണ്ടാക്കാം, അങ്ങനെ കുറേ സ്നാക്സൊക്കെ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് വറുത്തെടുത്ത് തരാം. നമ്മുടേത് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതൊന്നും കൂടി ഒന്ന് മിക്സിയിലിട്ട് പൊടിക്കണേ. അപ്പം ശരിക്കും ഫൈനായിട്ട് പൊടിയുള്ളൂ. തേങ്ങയുടെ നല്ല മണമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. നമുക്കിതൊന്ന് ചൂടാറിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. തേങ്ങയൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് അടിച്ചെടുക്കാൻ പോണേ. ഇതാണ് ആദ്യം അടിച്ചെടുക്കുന്ന പാർട്ട്, പിന്നെയാണ് ഇത് അടിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ്. നമുക്ക് ആദ്യം അപ്പോൾ അത് നല്ല പൊടി പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അമർത്തിൽ പ്രസ് പത്തിന് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അരിപ്പയിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മളത് അത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്തതും ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് അതുപോലെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ.
ഇതും അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതും നമ്മുടെ ബൗളിലേക്ക് മാറ്റാം. ഇതാ രണ്ടും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, അഭിപ്രായം രേഖപ്പെടുത്തണേ. ഇത് എല്ലാത്തിനും ഉപയോഗിക്കുന്ന സംഭവമാണ് കേട്ടോ. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കേക്കിന് ഉപയോഗിക്കും, അതുപോലെ കുക്കീസ് ഉണ്ടാക്കാനൊക്കെ ഇത് ഉപയോഗിക്കും, കോക്കനട്ട് ഹൽവ. അപ്പം നമുക്ക് അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം മറ്റ് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവർ thank you thank you for watching this video.